ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടുകൂടെ ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സർവശക്തനായ ദൈവത്തിന്റെ കരുതലും കാവലും സംരക്ഷണവും ഇന്ന് പകലിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഏകദേശം നൂറ്റി അറുപത്തി അഞ്ചിൽ പരം ഗ്രാമങ്ങൾ, ആമേൻ, നാല് സ്റ്റേറ്റുകളായി ഒഡീഷ്യ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ബീഹാർ ആൻഡ് വെസ്റ്റ് ബംഗാളിന്റെ ചില ബോർഡർ ലൈനുകളൊക്കെ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിലേക്ക് തിരിച്ചെത്തി. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ പ്രാർത്ഥനകളാണ് എന്നെ ഈ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചത്. ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്ക് ദൈവനാമത്തിൽ നന്ദി പറയുന്നു. അടുത്ത ചില സംസ്ഥാനങ്ങൾ കടന്നുപോയി പ്രാർത്ഥിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ആസാം, മേഘാലയ, മണിപ്പൂർ, മിസോറാം, സിക്കിം, നാഗാലാൻഡ്, അമീൻ അരുണാചൽ പ്രദേശ് എന്ന നോർത്ത് ഈസ്റ്റേൺ സൈഡുകളിലൊക്കെ പോയി പ്രാർത്ഥിക്കുവാൻ ഞാൻ ദൈവത്തിൽ ആശ്രയിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ അതിനുണ്ടാകണമെന്ന് ഞാൻ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണമാണ് എന്നെ ഈ ഓരോ മേഖലകളിലും മിഷൻ പ്രവർത്തനങ്ങളിലും എന്നെ ഉത്സാഹത്തോടുകൂടി ആമേൻ നടത്തുവാൻ സഹായിക്കുന്നത്. ആരും കടന്നു ചെല്ലാത്ത ഗ്രാമങ്ങൾ, ഇന്ന് വരെ ആമേൻ സുവിശേഷം കേൾക്കാത്ത ചില സെറ്റിൽമെന്റ് കോളനികൾ, ആദിവാസി മേഖലകൾ, പല മേഖലകൾക്കകത്ത് ഭയങ്കരമായ പ്രയാസങ്ങൾ അനുഭവിച്ച് യാത്രകൾ ആമേൻ നടത്തിയ വിധങ്ങളെ ഓർക്കുമ്പോൾ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. പല സ്ഥലങ്ങളിലും പല വിധത്തിലുള്ള അപകടങ്ങളൊക്കെ എനിക്ക് സംഭവിച്ചുവെങ്കിലും അതൊക്കെ നമുക്ക് ആ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുവാൻ കഴിയത്തില്ല. അവൻ ഒരിക്കൽ ഒരിടത്ത് ഞാൻ പോയി സുവിശേഷം അറിയിച്ച് കടന്നു വരുമ്പോൾ അവൻ ഏകദേശം എട്ട് മണിക്കൂറോളം എന്നെ ആൾക്കാർ തടഞ്ഞു വെച്ചു. ഞാൻ ആ കാട്ടിനകത്ത് ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജോൺസണും മറ്റു പ്രവർത്തകരുമെല്ലാം ഞങ്ങൾ മിണ്ടാതെ എട്ട് മണിക്കൂർ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അവരെല്ലാവരും അമേൻ നമ്മെ വളരെ രീതിയിൽ ആമേൻ ആമേൻ നമ്മളെ പീഡിപ്പിക്കുവാൻ ഇടയായി തീർന്നു. പക്ഷെ അവിടെയൊക്കെ കരുതിയ ഒരു ദൈവമുണ്ട്. കാരണം വിളിച്ച ദൈവം വിശ്വസ്തനാണ്, വാക്ക് മാറത്തില്ല, വഴിയറമ്പിൽ ഇട്ടേച്ച് പോകത്തില്ല. വിളിച്ച സ്ഥലത്ത് നിന്നും ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ എൻ്റെ ദൈവം സർവശക്തനാണ്. ഓരോരുത്തർക്കും മിഷൻ പ്രവർത്തനത്തിൽ ദൈവം ഓരോ ദർശനങ്ങളാണ് കൊടുക്കുന്നത്. എനിക്കുള്ള ദർശനമായിരിക്കത്തില്ല ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മിഷൻ പ്രവർത്തനം നടത്തുന്ന ഓരോ വ്യക്തികളുണ്ട്. അവർക്കെല്ലാവർക്കും ദൈവം കൊടുത്തിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള ചിന്താഗതികളാണ്. എൻ്റെ ദർശനത്തിനൊത്തവണ്ണമാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എന്നെ ദൈവം പരിശുദ്ധാത്മാവ് എന്നെ ഗൈഡ് ചെയ്യുന്നതിനനുസരിച്ചാ ഞാൻ ഓരോ ഗ്രാമത്തിലേക്ക് കടന്നു പോകുന്നത്. ആമേൻ. ഞാൻ വിശ്വാസത്തിൽ വന്ന സമയം മുതൽ ഞാൻ മിഷൻ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കുന്നത് പതിവായിരുന്നു. മിഷൻ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെടുന്ന ആമേൻ അധ്യായങ്ങൾ ഞാൻ ഏറ്റവും കൂടുതൽ ലേഖന പരമ്പരയിൽ ഞാൻ വായിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ആമേൻ. നമുക്ക് പൗലോസിനെ കുറിച്ച് പ്രസംഗിക്കാൻ കഴിയും, പൗലോസിനെ കുറിച്ചുള്ള ആമേൻ ലേഖനത്തിനകത്തുള്ള ദൂതുകൾ വിളിച്ചു പറയുവാൻ കഴിയും. പക്ഷെ പൗലോസിനെ പോലെ നമുക്ക് ജീവിക്കാൻ കഴിയണം. അതാണ് ക്രിസ്തു ജീവിതത്തിൽ ഏറ്റവും വലിയ മുതൽക്കൂട്ടെന്ന് പറയുന്നത്. അവൻ ഏകദേശം മുന്നൂറ് വർഷം കഴിഞ്ഞിട്ട അവൻ പൗലോസിന്റെ മെസ്സേജ് പോലും യെരൂശലേം സഭ കേൾക്കുന്നത്. ആമേൻ. അല്ലെങ്കിൽ ലൂക്കോസ് എഴുതി വെക്കുന്ന സ്തോത്രം. അവൻ പോയ മേഖലകളിലൊക്കെയും അവൻ കഷ്ടങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അവൻ ഏകദേശം പത്ത് പതിനഞ്ച് ഐറ്റം ആപത്തുകൾ അവന്റെ ജീവിതത്തിൽ വന്നത് കൊരിന്ത് സഭയോട് അവൻ വിളിച്ചു പറയുന്നുണ്ട്. ഇതെല്ലാം വിളിച്ചു പറയുമ്പോഴും അവന്റെ അകത്ത് ചലിച്ച ഒരു വാക്യമുണ്ട്. ആ വാക്യം ഇന്ന് പകലിൽ നിങ്ങളോട് പറഞ്ഞിട്ട് ഈ മിഷൻ പ്രവർത്തനത്തിന്റെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നന്ദി സൂചകമായി നിങ്ങളോട് അറിയിച്ച് ഇരിക്കുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ഒന്ന് കൊരിന്ത്യർക്ക് ലേഖനം ഒൻപതാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം എല്ലാവർക്കും സുപരിചിതമായ വാക്യമാണ്. ഒന്ന് കൊരിന്ത്യർ ഒമ്പതിന്റെ പതിനാറ്. ആമേൻ. ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല എന്ന് വളരെ വ്യക്തമായി പറയുന്നു. എന്നിട്ട് അടുത്ത വാക്യം, നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു, ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം എന്ന് വളരെ വ്യക്തമായി പറയുന്നു. അപ്പൊ സുവിശേഷത്തിന്റെ ഒരു ദാഹം നമ്മുടെ അകത്ത് എപ്പോഴാണ് ദൈവം കൊണ്ടിടുന്നത്? ഈ ഭൂമി ആമേൻ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ഈ ഭൂമണ്ഡലം സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ലോക സ്ഥാപനത്തിന് മുമ്പേ നമ്മെ ദൈവം തെരഞ്ഞെടുത്തിട്ടുണ്ട്. ആ തെരഞ്ഞെടുപ്പിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് സുവിശേഷവുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് വിളിക്കപ്പെട്ടവർ അനേകം, തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം എന്ന് തിരുവചനത്തിൽ പറയുന്നത്. വിളിക്കപ്പെട്ട അനേകം പേര് നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ട്, ക്രിസ്തു സമൂഹത്തിനകത്തുണ്ട്. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കമാണ്. ഈ ചുരുക്കത്തിലാണോ ഞാനും നിങ്ങളും, അതോ ഈ അനേകം പേരുടെ കൂട്ടത്തിലാണോ? അനേകം പേരുടെ കൂട്ടത്തിലാണെങ്കിൽ കൂട്ടത്തിൽ ഒരാളായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. പക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ ചുരുക്കത്തിൽ ഒരാളായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് യേശു കർത്താവ് ആ ചുരുക്കത്തിൽ ഒരുവനായ ശൗൽ എന്ന് പറയുന്ന പൗലൂസിനെ തെരഞ്ഞെടുത്തു. മറ്റുള്ള ശിഷ്യന്മാരെ പോലെ അല്ല പൗലൂസിനെ തെരഞ്ഞെടുത്തത്. പൗലൂസിന്റെ അകത്ത് ഒരു കനലുണ്ടായിരുന്നു, ഒരു ദർശനമുണ്ടായിരുന്നു, ഒരു വെളിപ്പാടുണ്ടായിരുന്നു, ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. യേശുക്രിസ്തുവിന് വേണ്ടി സ്വയം മരിക്കപ്പെടണം, യേശുക്രിസ്തുവിന് വേണ്ടി അവൻ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണം, അവന്റെ സുവിശേഷം അവൻ എത്തേണ്ട സ്ഥലങ്ങളിൽ കൊണ്ടെത്തിക്കേണ്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം ആർക്കുണ്ടായിരുന്നു? പൗലൂസിനുണ്ടായിരുന്നു. അതുകൊണ്ട് പൗലൂസ് ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, ആമേൻ, എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, നിർബന്ധം എന്റെ മേൽ കിടക്കുന്നു. ഓരോരുത്തരെയും ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ, വേർതിരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവിക അഭിഷേകത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാം അകത്ത് ദൈവത്തിന്റെ സുവിശേഷത്തിന്റെ ഒരു കനലിട്ടിട്ടുണ്ട്, ഒരു തീ ഇട്ടിട്ടുണ്ട്. അവൻ ആ കനല് നമ്മൾ എങ്ങനെയാണ് നമ്മൾ അതിനെ ഊതി, അവൻ അതിനൊരു നല്ല മൂർച്ചയേറി അല്ലെങ്കിൽ നല്ല തിളക്കമുള്ള ഒരു തീയായിട്ട് അവൻ അവൻ അതിനെ ഉണ്ടാക്കിയെടുക്കുന്നത്, അതിനനുസരിച്ചായിരിക്കും നമ്മുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. എന്നെ വിളിച്ച ദൈവത്തെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്, എനിക്ക് വേണ്ടി അതിശയങ്ങൾ ചെയ്യുന്ന ദൈവമാണ്. ഏകദേശം പതിനെട്ട് വർഷത്തിന് മുമ്പേ ദൈവമാരെന്നറിയാതെ മൂഢൻ തന്റെ ഹൃദയത്തിൽ മ്ലേച്ഛത നീതികേട് പ്രവർത്തിച്ച് നടന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും ഏകദേശം മൂന്ന് പ്രാവശ്യം ബൈബിൾ കത്തിച്ച് അഭിഷിക്തന്മാരെ ഓട്ടിച്ചിട്ട് അനി അടിച്ച് ദൈവസഭയ്ക്ക് ഒരു ശല്യമായി, ഒരു ഒരു തലവേദനയായിരുന്ന എന്നെ വിളിച്ചു വേർതിരിച്ച നാളെ മുതൽ ഇന്ന് വരെയും ഏകദേശം പത്തൊമ്പത് വർഷത്തിലധികമായി ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് തരുന്ന ഉത്സാഹത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവൻ ദൈവത്തിന്റെ വഴികൾ അത് എത്രയും തികവുള്ളതാണ്. ആ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവവൈതലാണോ ഈ ലോകത്തിലെ ഓരോ വിഷയം നിന്നെയും എന്നെയും അലട്ടത്തില്ല. ആമേൻ. ഈ കാലഘട്ടത്തിൽ എനിക്കൊരു പത്രോസാകാനോ ഒരു ഒരു യോഹന്നാനാകാനോ അല്ലെങ്കിൽ യേശു ശിഷ്യനാകാനോ ഒന്നും ഒരു പ്രയാസവുമില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ നിനക്ക് പൗലൂസാകാൻ പറ്റുമോ? ആ പൗലൂസ് ആമൻ പോയ യാത്രകൾ, ആമൻ ആ ജീവിത സാഹചര്യങ്ങൾ നിനക്കും എനിക്കും അനുഭവിക്കുവാൻ പറ്റുമോ? മിഷൻ യാത്ര എന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നത് ഏതെങ്കിലുമൊക്കെ സംസ്ഥാനത്തിന്റെ ഏതെങ്കിലുമൊക്കെ പ്രധാനപ്പെട്ട സ്ഥലത്ത് ചെന്ന് ഒരു കൺവെൻഷൻ പ്രസംഗം നടത്തുന്നത് മിഷൻ പ്രവർത്തനമല്ല. അതങ്ങനെ തെറ്റിദ്ധരിക്കരുതാരും. അവൻ ഏതെങ്കിലും സഭയിൽ മൂന്ന് ദിവസത്തെ അവൻ ഉപവാസക്കൂട്ടത്തിന് അവൻ ഞാൻ പോയി പ്രസംഗിക്കുന്നത് മിഷൻ പ്രവർത്തനമല്ല. കാരണം അതൊന്നും മിഷൻ പ്രവർത്തനമായിട്ട് ബന്ധപ്പെടുത്താൻ കഴിയത്തില്ല. അവൻ വടക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്ത് ഞാൻ സുവിശേഷ വേലയുമായി പോകുമ്പോൾ അതിനെ മിഷൻ പ്രവർത്തനമായിട്ട് ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കരുത്. മിഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച ആ പുസ്തകങ്ങളിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. വില്യം കേരി എന്ന് പറയുന്ന ഒരു നല്ല മിഷണറി ഈ രാജ്യത്ത് വന്നിട്ടുണ്ട്. ആ മിഷൻ പ്രവർത്തനം നടത്തിയ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ഒരു കാര്യം ഇങ്ങനെയാണ്, ഒരു വാചകം ഇങ്ങനെയാണ്: മിഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവൻ ആദിവാസി മേഖലകൾക്കകത്ത്, ഗ്രാമങ്ങൾക്കകത്ത്, അവൻ ഊരുകൾക്കകത്ത്, സെറ്റിൽമെന്റ് കോളനികൾക്കകത്ത് അവരുടെ പശ്ചാത്തലത്തിൽ അവരുടെ കൂടെ വസിച്ച് അവരുടെ ഒരാളായി അവർ തരുന്ന ഭക്ഷണം കഴിച്ച് അവരുടെ ജീവിത സാഹചര്യത്തിൽ കൂടെ തന്നെ നമ്മുടെ സകലമാന പ്രവർത്തന മണ്ഡലങ്ങളും ത്യജിച്ചിട്ട്, അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് സകലതും, അവൻ തന്നെ ത്യജിച്ച് അവൻ തന്റെ ക്രൂശും എടുത്ത അവൻ എന്ത് ചെയ്യാ, അനുഗമിക്കാൻ പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ മരിച്ചിട്ട് എന്നിൽ നിന്ന് ക്രിസ്തു അവൻ ജനിച്ച് ആ ക്രിസ്തു എന്നിലൂടെ അവൻ മറ്റുള്ളവർക്ക് അവൻ പ്രകാശമായി മാറുന്നതാണ് മിഷൻ പ്രവർത്തനം. അങ്ങനെയാണെങ്കിൽ ഓരോ ഗ്രാമത്തിൽ ചെന്ന് അവരുടെ കൂടെ വസിച്ച് അഞ്ചും പത്തും പതിനഞ്ചും ദിവസങ്ങളൊക്കെ അവരുടെ കൂടെ ഊരുകൾ സഞ്ചരിച്ച് അവർ തരുന്ന കാട്ടുപഴങ്ങളും അവർ തരുന്ന തനതായ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അവരുടെ ജീവിത സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നതാണ് മിഷൻ പ്രവർത്തനം എന്നാണ് എനിക്ക് മുമ്പ് മിഷൻ പ്രവർത്തനമൊക്കെ ത്യാഗപൂർവമായി നടത്തിയ അഭിഷിക്തന്മാരുടെ പുസ്തകങ്ങളിലൂടെ ഞാൻ വായിച്ച് മനസ്സിലാക്കിയത്. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം ഗുജറാത്തിലോ പഞ്ചാബിലോ ഒക്കെ പോയി ഞാൻ മീറ്റിങ്ങിന് പങ്കെടുത്തിട്ട് അവൻ ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഞാൻ മിഷൻ പ്രവർത്തനത്തിന് പോകുന്നു എന്ന് പറയുന്ന മിഷൻ പ്രവർത്തനമല്ല. അങ്ങനത്തെ മിഷൻ പ്രവർത്തനം ഇല്ല. മിഷൻ പ്രവർത്തനം പൗലോസ് പോയത് ഓരോ ഗ്രാമങ്ങൾ, ഓരോ ദേശങ്ങൾ, ഓരോ പട്ടണങ്ങൾ, ഓരോ ആമേൻ ആദിവാസി മേഖലകൾ, വചനമെത്താത്ത മേഖലകളിലൊക്കെ അവൻ സുവിശേഷത്തിന്റെ വിത്തുമായി കടന്നുപോയി. ആ വിത്ത് അവിടെ വിതച്ചു, അതവിടെ കിടന്ന് അവൻ കിളിർത്തു, അതൊരു മരമായി. ആ മരം അനേകം പേർക്ക് തണലായി. അതാണ് സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ആധികാരികമായ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, കൂടപ്പിറപ്പുകളെ, ഒരു മിഷൻ ചലഞ്ച് എന്റെ അകത്തുണ്ടാകണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആമേൻ ഈ വർഷം തീരുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും ഒരു സംസ്ഥാനം, തൊട്ടടുത്ത് കിടക്കുന്ന ഏമേൻ കർണാടക, ആന്ധ്ര, ആമേൻ തമിഴ്നാട്, അവൻ ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ചെന്ന് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു ഗ്രാമത്തിൽ നമ്മെ കൊണ്ട് കഴിയുന്ന നിലവാരത്തിലുള്ള ഒരു ദൈവിക പ്രവൃത്തി നമ്മളിലൂടെ ചെയ്യുവാൻ തയ്യാറായാൽ അത് മിഷൻ പ്രവർത്തനം. അതുകൊണ്ടാ ഇവിടെ പൗലോസ് പറയുന്നത്, ആമേൻ, ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല, കാരണം നിർബന്ധം എന്റെ മേൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഒരു നിർബന്ധം, സുവിശേഷത്തെ കുറിച്ചുള്ള ഒരു നിർബന്ധം എൻ്റെ അകത്തും നിങ്ങളുടെ അകത്തും വരണം. അവൻ കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഓരോ ജീവിത സാഹചര്യങ്ങൾ ജീവിക്കുമ്പോൾ ഏകദേശം അവൻ എൺപത് ശതമാനവും ഡിഫറൻ്റ് ആയിട്ടുള്ള ഫുഡുകളാണ് കഴിച്ചത്. അവൻ ഓരോ ഗ്രാമത്തിലും ഓരോ തരത്തിലുള്ള ഫുഡുകളാ, ഓരോ സാഹചര്യങ്ങളാ, ഓരോ ജീവിത രീതികളാ. അവിടെ നിന്നൊക്കെ ലഭിക്കുന്ന ഭക്ഷണം പ്രാർത്ഥിച്ച് കഴിക്കുമ്പോൾ അവരുടെ കൂടെ അസൗകര്യങ്ങളുണ്ട്, പക്ഷെ എങ്കിലും അവർ തരുന്ന സൗകര്യത്തെ മനസ്സിലാക്കിയിട്ട് അവിടെ താമസിച്ച് അവരോടൊപ്പം യേശുവിനെ പോലെ പെരുമാറുവാൻ സ്വർഗം എന്നെ സഹായിച്ചു. അതിനെല്ലാം കാരണം എൻ്റെ പ്രിയ കൂടപ്പിറപ്പുകളെ, നിങ്ങളുടെ പ്രാർത്ഥനകളാണ്. എല്ലാവർക്കും ചിലപ്പോൾ വടക്കേന്ത്യയിൽ എത്താൻ പറ്റിയെന്ന് വരത്തില്ല, പക്ഷേ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ഇരുപത്തിയെട്ട് സംസ്ഥാനത്തിനും അഞ്ച് കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും നമ്മുടെ രാജ്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അസാധാരണമായ പ്രവർത്തികൾ നിങ്ങളുടെ വാക്കിലൂടെ തന്നെ ദൈവത്തിന് കൊണ്ടുവരുവാൻ കഴിയും. എല്ലാവർക്കും എന്നെ പോലെ ചെന്നെത്താൻ പറ്റത്തില്ല. ഞാനിത് പറയുമ്പോൾ തന്നെ അനേകം അഭിഷിക്തന്മാർ ആമേൻ നീതിബോധത്തോടെ, ആമേൻ സത്യസന്ധതയോടെ, കാഴ്ചപ്പാടോടുകൂടി ഓരോ ഗ്രാമങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഞാൻ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. എന്റെ യാത്രാമത്തെ ഞാൻ അനേകം ആമേൻ മലയാളി സഹോദരങ്ങളെല്ലാം കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരെല്ലാം ഓരോരുത്തരും ആത്മാവിന്റെ ദാഹത്തോടു കൂടെ, ആത്മാവിന്റെ ബലത്തോടു കൂടെ യേശുവിനോടുള്ള സ്നേഹമാണ് അവിടെ പ്രകടമാകുന്നത്. വേണമെങ്കിൽ ഇവിടുത്തെ സേഫ് സോണിൽ ഇരുന്നു കൊണ്ട് നമുക്ക് സുവിശേഷം കേൾക്കാം, കൺവെൻഷൻ കേൾക്കാം. അവൻ ഏഴും പതിനാലും ഇരുപത്തി ഒന്നും ഒക്കെ സഭയ്ക്കകത്ത് ഉപവാസ പ്രാർത്ഥന വെച്ച് നമുക്ക് ആളെ കൂട്ടാം, വിശ്വാസി സമൂഹത്തെ പെരുപ്പിച്ചെടുക്കാം. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നു, അമി കൊയ്ത്തു വളരെ ഉണ്ട്, വേലക്കാരോ ചുരുക്കം. ആ ചുരുക്കത്തിൽ ഒരുവനായി, ആ തെരഞ്ഞെടുക്കപ്പെട്ട കൂട്ടത്തിൽ ഒരുവനായി ഒരുവനായി ഞാനും എൻ്റെ സഭയും എൻ്റെ കുടുംബവും എൻ്റെ ആമേൻ വിശ്വാസവും എൻ്റെ വ്യക്തിപരമായ ജീവിതം മാറുന്നുണ്ടോ? അതോ വിളിക്കപ്പെട്ട അനേകരുടെ കൂട്ടത്തിലാണോ ഞാൻ? അതോ തിരഞ്ഞെടുക്കപ്പെട്ട ചുരുക്കത്തിനകത്താണോ ഞാനെന്നുള്ളത് ഇന്ന് പകലിൽ പുനഃപരിശോധന ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ ദൈവമേ എനിക്കൊരു അവസരം ലഭിച്ചാൽ, എനിക്കൊരു സാഹചര്യം ലഭിച്ചാൽ, എനിക്കൊരു ദൈവപ്രവൃത്തി ചെയ്യാനുള്ള അവസരം ലഭിച്ചാൽ ഞാൻ അത് കൃത്യമായിട്ട് ചെയ്യും എന്ന് എത്ര പേർ വിളിച്ചു പറയുന്നുണ്ട്, എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? അങ്ങനെയുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, അങ്ങനെയുള്ളവർക്കായി ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഒരു മിഷൻ ചലഞ്ച്, ഒരു മിഷൻ പ്രവർത്തനം എന്നിലൂടെ ദൈവം നീ ചെയ്തെടുക്കണം, എന്നിലൂടെ നീ ചെയ്തെടുക്കണം എന്ന് എത്ര പേർ ചിന്തിക്കുന്നുണ്ട്? ആമേൻ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഞാൻ അടുത്തു പോകുന്ന ഓരോ സംസ്ഥാനം നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആസാം, മേഘാലയ, ത്രിപുര, സിക്കിം, മിസോറാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, അങ്ങനത്തെ ഏഴ് സംസ്ഥാനങ്ങളാണ്. നോർത്ത് ഈസ്റ്റേൺ സൈഡാണ്. ഓരോ മലകളാണ്. അവിടുത്തെ യാത്രകൾ അതികഠിനമാണ്. അവിടെ ഒരിക്കലും നമുക്ക് സുഖകരമായി സുവിശേഷ വേല ചെയ്യാൻ പറ്റത്തില്ല. മരണകരമായ പാതകളിലൂടെ സഞ്ചരിക്കേണ്ടി വരും. അവിടെയെല്ലാം ദൈവത്തിന്റെ കരുതലുണ്ടായിരിക്കണം. കഴിഞ്ഞ ദിവസം ആമേൻ ബഹിരാകാശത്ത് നിന്ന് കടന്നു വന്ന വിൽമോർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇനി ഞാൻ ഭൂമിയിലേക്ക് എത്തുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്കൊരു കാര്യം അറിയാം, ഞാൻ അറിഞ്ഞ ദൈവം എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ, അവൻ അവന്റെ ദൗത്യം അവന്റെ മഹത്വത്തിന് വേണ്ടി എന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവൻ എന്നെ ഭൂമിയിൽ കൊണ്ടുപോകും. എന്റെ ഉറ്റവർ എവിടെയോ ഞാൻ കാണും. ആ ആത്മവിശ്വാസം, ആ യേശുവിനുള്ള അമിതമായ വിശ്വാസം അവനെ കൊണ്ടെത്തിച്ചത് അത്ഭുതകരമായ ലോകത്ത് ഒറ്റ സെക്കൻഡ് കൊണ്ടാ ലോകത്തിലെ ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന് മേൽ ആ സുവിശേഷം കേട്ടത്. ഒരു കാര്യം മറന്നു പോകരുത്, നിനക്ക് കിട്ടുന്ന അവസരത്തെ നീ പാഴാക്കി കളയരുത്. സഭയ്ക്കകത്തും ആമേൻ വിശ്വാസ സമൂഹത്തിനകത്ത് കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കരുത്. ആമേൻ. ഒരു ദർശനം നിന്റെ അകത്ത് ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ആ ദർശനത്തിന് വേണ്ടി വില കൊടുക്കണം, ആ ദൈവിക ദൂതിന് വേണ്ടി വില കൊടുക്കണം. ഏതെങ്കിലുമൊക്കെ ദൈവദാസന്മാർ വന്ന് നിങ്ങളുടെ തലയെ കൈവച്ച് പ്രവചിച്ച് കാണും, ദൂത് പറഞ്ഞു കാണും, ആമേൻ ദൈവത്തിന്റെ അരുളപ്പാട് അറിയിച്ചു കാണും, വാഗ്ദത്തം പറഞ്ഞു കാണും. പക്ഷെ ഇതൊക്കെ നടപ്പിലാകണമെങ്കിൽ വില കൊടുക്കണം, വില കൊടുക്കണം, വില കൊടുക്കണം. അങ്ങനെ വില കൊടുക്കുന്ന ഒരു ഒരു ദൈവ പൈതലായി ഞാനും നിങ്ങൾ മാറണം. എനിക്ക് വേണമെങ്കിൽ സുഖകരമായും ഈ കേരളത്തിനകത്ത് സുവിശേഷ വേല ചെയ്ത് ജീവിക്കാം. പക്ഷെ എന്റെ ദൈവം എന്നെ വിളിച്ചു വേർതിരിക്കുമ്പോൾ ഞാൻ അങ്ങയോട് ആമേൻ ദൈവത്തോടൊരു കാര്യം പറഞ്ഞു, ആരും ചെല്ലാത്ത ഇടങ്ങളിലേക്ക് എന്നെ സുവിശേഷ സുവിശേഷമായി എത്തണം.
ആരും കടന്നു പോകാത്ത മേഖലകളിലൊക്കെ എന്നെ കൊണ്ടെത്തിക്കണം. അങ്ങനെ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെട്ട ആമേൻ ഒരു ക്രിസ്തീയ ജീവിതം ഞാൻ കെട്ടിപ്പടുത്തപ്പോൾ ആരും ചെല്ലാത്ത മേഖലകളിൽ ദൈവം എന്നെ ഐഡന്റിറ്റിയാക്കി മാറ്റി, ദൈവത്തിന്റെ അടയാളമാക്കി മാറ്റി, ദൈവത്തിന്റെ പ്രകാശമാക്കി മാറ്റി, അനേകം പേർക്ക് ഒരു അനുഗ്രഹകരമായ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവ പൈതലാക്കി മാറ്റി. ഞാനൊരു ശിഷ്യനാണ്, ഞാൻ വിശ്വാസിയല്ല, ഞാൻ വിശ്വാസിയല്ല. സഭയ്ക്ക് വേണ്ടത് വിശ്വാസിയാണ്, പക്ഷെ ദൈവത്തിന് വേണ്ടത് ശിഷ്യന്മാരാണ്. അതുകൊണ്ട് മർക്കോസ് പതിനാറ് പതിനാറിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, നിങ്ങൾ ഭൂലോകത്തൊക്കെയും പോയി എൻ്റെ നാമത്തെ ഉപദേശിച്ച് അവരെല്ലാം ശിഷ്യന്മാരാക്കുവാൻ. ശിഷ്യന്മാരെയാണ് ദൈവത്തിന് ആവശ്യം. ഈ ദിവസങ്ങളിൽ വിശ്വാസികളെ ദൈവത്തിന് വേണ്ട, അവൻ ഉപവസിക്കുന്ന സഹോദരന്മാരെ സഹോദരിമാരെ വേണ്ട, ഫയർ എന്ന് പറയുന്ന ആൾക്കാരെ വേണ്ട. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിന്നുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി ചെയ്യുന്ന ഒരു നല്ല ശിഷ്യനാകാൻ നിങ്ങൾക്ക് ഇന്ന് പകൽ കഴിയുമെങ്കിൽ അവിടെയാണ് സുവിശേഷത്തിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ വെക്കുന്നത്. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മിഷൻ ചലഞ്ചിലേക്ക്, ഒരു മിഷണറി ആയിട്ട് ഞാൻ മാറും എന്നൊരു ദൃഢപ്രതിജ്ഞ ഇന്ന് പകൽക്കാലം നിങ്ങൾ എടുക്കാൻ തയ്യാറായാൽ സ്വർഗം അത് സീൽ ചെയ്യും. അതിനകത്ത് ദൈവത്തിന് പ്രവൃത്തി വെളിപ്പെടും. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. കഴിഞ്ഞ രണ്ട് മാസത്തിലധികമായി നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സഹകരണത്തിനും ദൈവനാമത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. God bless you.